ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് തകര എന്ന സസ്യത്തെയാണ്. ഇന്ത്യയുടെ എല്ലാ പ്രദേശങ്ങളിലും കാണപ്പെടുന്ന ഈ സസ്യം ഒരു മീറ്ററോളം വരെ ഉയരത്തിൽ വളരുന്ന ഒരു ഔഷധ സസ്യമാണ്. തകര ചില സ്ഥലങ്ങളിൽ പൊന്നാരൻ എന്നും പൊന്നാവീരം എന്നുമെല്ലാം അറിയപ്പെടുന്നു. വളർത്തുമൃഗങ്ങൾ ഇത് കഴിക്കാറില്ല. ഇതിൻ്റെ മൂത്ത ഇലകളിലും തണ്ടുകളിലും വിഷസാന്നിധ്യം ഉള്ളതിനാലാണിത്. ഈ ചെടിയുടെ വേരിൽ ഇമോഡിൻ അടങ്ങിയിരിക്കുന്നു. ഇവയുടെ വിത്തുകളിൽ ക്രിസാറോബിനും എൻ മീതേൻ മൊർഫാലിനും അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ വിത്ത് വറുത്ത് പൊടിച്ചാണ് കാപ്പിപ്പൊടിയിൽ മായം ചേർക്കാനായി ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതിൽ കഫീൻ അടങ്ങിയിട്ടില്ല. പൊൻതകര, പൊന്നരവീരം, പൊന്നാരം എന്നൊക്കെ ഇത് എൻ്റെ നാട്ടിലിത് അറിയപ്പെടുന്ന ഈ ചെടിയുടെ ഇളം ഇലകൾ, പൂവ് എന്നിവ ഉപയോഗിച്ച് നമുക്ക് രുചികരമായ തോരനുണ്ടാക്കാം. നല്ല രുചിയോടൊപ്പം ഗുണകരവുമാണ് ഇവ. ഇതിൽ ചെറിയ തോതിൽ സ്വർണം അടങ്ങിയിരിക്കുന്നതിനാൽ ചെറിയ കുട്ടികൾക്ക്, അതായത് നാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ബുദ്ധിവികാസത്തിനും ഓർമ്മശക്തി കൂട്ടുവാനുമെല്ലാം നല്ലതാണെന്ന് പറയപ്പെടുന്നു. ഒരു കാര്യം പ്രത്യേകം ഓർക്കാനുള്ളത്, വൈദ്യനിർദ്ദേശപ്രകാരമേ ഇത്തരം കാര്യങ്ങൾ ചെയ്യാവൂ എന്നുള്ളതാണ്. പണ്ടിത് ധാരാളമായി പറമ്പിലൊക്കെ കിളിർത്ത് നിൽക്കുന്നത് കാണാമായിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് എനിക്ക് ചെടി ഒന്ന് കാണുവാനായി കിട്ടിയത്. ഈ സസ്യത്തെക്കുറിച്ച് കൂടുതൽ അറിവുകളുണ്ടെങ്കിൽ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക.